പിണറായിസത്തെ എതിരിടാനാണ് അൻവർ ഇറങ്ങിയത്. നേരത്തെ ശ്രീ മോഹൻ വർഗീസ് പറഞ്ഞതുപോലെ ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്ത് ഒട്ടും എത്തിയിട്ടുമില്ല. അപ്പൊ ഇനിയിപ്പോ പിണറായിസത്തെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയ അൻവർ സതീശനസത്തെ എതിരിട്ടാൽ നിങ്ങൾ പിന്തുണയ്ക്കാൻ തയ്യാറാവോ?
ഇവിടെ ഇപ്പോ സഖാവ് പിണറായി വിജയനെ താഴെ ഇറക്കാൻ വേണ്ടി മത്സരിച്ച് രംഗത്ത് വന്ന് എല്ലാ തരത്തിലും ആക്രമണ പരമ്പരയ്ക്ക് നേതൃത്വം കൊടുത്ത നിരവധി ആളുകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിലിപ്പോ കോൺഗ്രസിന്റെ മുൻ K P C C president K സുധാകരനുണ്ട്, അതുപോലെ മുല്ലപ്പള്ളി രാമചന്ദ്രനുണ്ട്, അതിനുമുമ്പുള്ള വി ഡി സതീശനുണ്ട്, കുമ്മനം രാജശേഖരനുണ്ട്, കെ സുധാകരനുണ്ട്. ഇവരെല്ലാം സഖാവ് പിണറായി വിജയനെ താഴെ ഇറക്കുമെന്ന് പറഞ്ഞ ിറങ്ങിയത് ഇടയ്ക്ക് വെച്ച് അവർ തന്നെ തോറ്റ് പിന്മാറി തലയിൽ തൊപ്പിയിട്ട് പോകുന്ന കാഴ്ചയാണ് നാം കണ്ടത്. പിന്നെ ഈ പിണറായിസം പിണറായിസം എന്ന് ഇങ്ങനെ ഈ ശ്രീ അൻവർ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ഇസോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. നമുക്കറിയാം, വികസന പ്രവർത്തനങ്ങൾ കൃത്യമായി സമയബന്ധിതമായി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സമർപ്പിക്കുന്ന, ക്ഷേമ പദ്ധതികൾ കൃത്യമായിട്ട് നടപ്പാക്കുന്ന, ഒരു നവകേരളം നിർമ്മിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ, എൽ ഡി എഫിന്റെ ഇടപെടലാണ് ആ ഇസം എന്ന് വിശേഷിപ്പിക്കുന്നെങ്കിൽ അത് ധൈര്യമായി തുടരുക തന്നെ ചെയ്യും. ഒരാളും ആ ഇസം അവസാനിപ്പിക്കാൻ ഇങ്ങ് വരണ്ട എന്നതാണ് പറയാനുള്ളത്. പിന്നെ ഈ ഉപതെരഞ്ഞെടുപ്പ് ഈ ഉപതെരഞ്ഞെടുപ്പ് സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യം എന്താണ്? ഇത്തരത്തിൽ ജനങ്ങളെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് വലിച്ചിടണമായിരുന്നോ? ഇപ്പോ രാഹുൽ ഗാന്ധിയെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിപ്പിച്ചു, മാസങ്ങൾക്ക് ശേഷം അദ്ദേഹം രാജിവെച്ചു, വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, അതിന്റെ ഭാഗമായി നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്തു, വോട്ട് ചെയ്യേണ്ടി വന്നു, ദേ വീണ്ടും ജനങ്ങൾ നിലമ്പൂരിൽ വോട്ട് ചെയ്യാൻ പോകേണ്ടി വന്നു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ദിവസങ്ങൾക്കുള്ളിൽ മറച്ചു വീണ്ടും അത് തെറ്റിദ്ധരിപ്പിച്ചത് വീണ്ടും പറയേണ്ടി വരുന്ന, അല്ലെങ്കിൽ അത് അതിന് വിരുദ്ധമായി പറയേണ്ടി വരുന്ന ഒരു സാഹചര്യം കണ്ടു. സഖാവ് പിണറായി വിജയൻ എന്റെ അച്ഛനെ കൂട്ടാണ്, എന്റെ പിതാവിനെ കൂട്ടാണ് എന്ന് പൊതുവേദിയിൽ അദ്ദേഹം പ്രസംഗിച്ചിട്ട് ആറുമാസമേ ആയുള്ളൂ. സഖാവ് മുഹമ്മദ് റിയാസ് ഏറ്റവും ചടുലതയുള്ള യുവാക്കളുടെ മന്ത്രിയാണെന്നും ഇത്ര വേഗതയിൽ കാര്യങ്ങൾ നടപ്പാക്കുന്ന മന്ത്രിയെ ഞാൻ കണ്ടിട്ടില്ലെന്നും പറഞ്ഞ് പൊതുവേദിയിൽ അദ്ദേഹത്തെ ഇരുത്തി സംസാരിച്ചിട്ടും അഞ്ചാറ് മാസമേ ആയുള്ളൂ. രണ്ടായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ L D F government Nilambur മണ്ഡലത്തിൽ അനുവദിച്ചു. ആ വികസനമാണ് ഇന്നന്ന വികസനം, റോഡ്, തോട്, മേൽപ്പാലങ്ങൾ, എല്ലാ വികസനങ്ങളും കൃത്യമായി വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ പ്രസംഗം ആറുമാസം മുമ്പുള്ള പ്രസംഗമാണ്. ഇപ്പൊ നേരെ തിരിച്ചു പറയുന്നു, ദേ പിണറായിസമാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞ്. പക്ഷെ ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ശരി
ഇവിടെ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ അദ്ദേഹത്തെ കൂട്ടാനും കൂട്ടാതിരിക്കാനും വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്, പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപെടൽ നടത്തുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഞങ്ങളുടെ കൺസേൺ അല്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞു, വെള്ളിയാഴ്ച കൃത്യമായി പറഞ്ഞാൽ മുപ്പതാം തീയതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി സ്ഥാനാർത്ഥിയെ തീരുമാനിക്കും. നാളെയാണ് സെക്രട്ടേറിയറ്റ്. ആ പന്ത്രണ്ട് ഉച്ചയോടുകൂടി ഞങ്ങൾ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. ഞങ്ങളുടെ സ്ഥാനാർത്ഥി വന്നില്ലല്ലോ എന്നോർത്ത് കോൺഗ്രസിന്റെ പ്രതിനിധി ഒന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത്ര വേവലാതിയും പെടണ്ട. കൃത്യസമയത്ത് വരും, ചടുലതയോടെ പ്രവർത്തിക്കും.
ശരി.
ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ വിജയിക്കും. വികസന രാഷ്ട്രീയത്തിന് നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകാരം കൊടുക്കും, ഒരു സംശയവും വേണ്ട അതിൽ.
ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ വോട്ട് കൊണ്ട് മാത്രമല്ല, അൻവറിന്റെ അവിടുത്തെ വ്യക്തിപരമായ വോട്ടുകൾ കൊണ്ടും കൂടിയാണ്. പരമ്പരാഗതമായി നോക്കിയാൽ ഒരു ഇടതുപക്ഷ ക്യാരക്ടറുള്ള മണ്ഡലമല്ല എന്ന് മാത്രമല്ല, ഒരു ടിപ്പിക്കൽ യു ഡി എഫ് മണ്ഡലമായി നമുക്ക് വിലയിരുത്താൻ കഴിയുന്ന ഒരു മണ്ഡലമാണ് നിലമ്പൂർ. അപ്പോ ഇവിടെ ചോദിച്ചതുപോലെ നിങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് ആര് വരും എന്നുള്ള ചോദ്യം പ്രസക്തമാണ്.
അല്ല, ഇപ്പോ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ കൂടി ഉച്ചയോടുകൂടി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു പറയുമ്പോ ആരായിരിക്കും വരിക എന്ന് എന്നോട് ചോദിച്ചാൽ എന്തായാലും ഞാനത് പറയില്ല, എനിക്കത് പറയാൻ കഴിയില്ല, എനിക്കത് അറിയില്ല എന്നുള്ള കാര്യം താങ്കൾക്കറിയാം. പിന്നെ സ്ഥാനാർത്ഥിയെ ഞങ്ങൾ കൃത്യമായി കൃത്യസമയത്ത് തന്നെ പ്രഖ്യാപിക്കും. ഞങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന വികസനത്തിന്റെ രാഷ്ട്രീയം, ആ രാഷ്ട്രീയം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൃത്യ ചർച്ചാ വിഷയമായി മാറും എന്നതിൽ യാതൊരു സംശയമില്ല. ഇപ്പൊ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പ് വിജയിച്ചത് ശ്രീ പി വി അൻവർ തന്നെയാണ്. അൻവറിന് ചിലപ്പോൾ വ്യക്തിപരമായിട്ടുള്ള കുറച്ച് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടാകാം. യു ഡി എഫിന്റെ കൂടെ നിൽക്കുമ്പോൾ കിട്ടാത്ത വോട്ട് എൽ ഡി എഫിന്റെ കൂടെ ആകർഷിക്കാൻ കഴിഞ്ഞത് അത് എൽ ഡി എഫിന്റെ ഒരു ഇടപെടലിന്റെയും ഭരണനേട്ടത്തിന്റെയും ഭാഗം തന്നെയാണ്. ഇപ്പൊ അവസാന തെരഞ്ഞെടുപ്പിൽ എൺപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ട് എൽ ഡി എഫിന് കിട്ടി. അതിന് മുമ്പത്തെ രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് വോട്ട് കിട്ടി.
എണ്ണൂറ്റി അമ്പത്തി
അതായത് എബവ് സെവന്റി ഫൈവ് തൗസൻഡ് ആണ്, എഴുപത്തയ്യായിരം വോട്ടിന് മുകളിലാണ് രണ്ട് തെരഞ്ഞെടുപ്പിലെ വോട്ട്. ഇടതുപക്ഷം ഉയർത്തിപ്പിടിക്കുന്ന വികസന രാഷ്ട്രീയം, പ്രത്യേകിച്ച് മലപ്പുറത്ത് ഞങ്ങൾക്ക് ഒരു മണ്ഡലത്തിലും ഇത്തരത്തിൽ മുന്നേറ്റം നടത്താൻ പറ്റാത്ത
അല്ല, അവിടെ ഞാൻ ഒന്ന് ഇടപെട്ടോട്ടെ അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് അരുൺകുമാർ, താങ്കൾ പറഞ്ഞ രണ്ട് സംഖ്യയും ശരിയാണ്. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ എൽ ഡി എഫിന്റെ വോട്ട് അറുപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഏഴായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അത് നാൽപ്പത്തിരണ്ടായിരത്തിലേക്ക് താണു, രാഹുൽ ഗാന്ധി മത്സരിച്ചു എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് നാൽപ്പത്തിരണ്ടായിരം തന്നെയാണ്, അവിടെയും രാഹുൽ ഗാന്ധിയാണ് മത്സരിച്ചത്. ഈ പറഞ്ഞ എഴുപത്തി ഏഴായിരവും എൺപത്തൊന്നായിരവും പി വി അൻവർ മത്സരിച്ചപ്പോൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എഴുപത്തഞ്ചിന് മുകളിൽ.
അതിവിടെ ഒരു വിഷയം അതൊരു വിഷയമുണ്ട് അഭിലാഷേ. രണ്ടായിരത്തിന് ശേഷം കേരളത്തിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ താരിപ്പെടുത്ത് നോക്കുക. ഇപ്പൊ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ എബവ് തൊണ്ണൂറ് സീറ്റ് നേടി തന്നെയാണ് എൽ ഡി എഫ് വിജയിച്ചത്. രണ്ടായിരത്തി പതിനൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ്, അവിടെ വെറും രണ്ട് സീറ്റ് വ്യത്യാസത്തിനാണ് ഞങ്ങൾക്ക് ഭരണം നഷ്ടപ്പെട്ടത്. ആ അഞ്ചു വർഷം കഴിഞ്ഞ് പിന്നെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറ് ഞങ്ങൾ തൊണ്ണൂറ്റൊന്ന് സീറ്റ് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോൾ ഞങ്ങൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റായി. അതായത് രണ്ടായിരത്തി ആറ് മുതലുള്ള തെരഞ്ഞെടുപ്പുകൾ എടുത്താൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായി വലിയ മുന്നേറ്റം ഉണ്ടാകുന്നു. ഒരു ഘട്ടത്തിൽ മാത്രം എഴുപതിൽ നിന്ന് രണ്ട് സീറ്റ് നഷ്ടപ്പെടുന്നു. അപ്പോ പണ്ടങ്ങനെയായിരുന്നു പണ്ടിങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാലും അടുത്ത കാലത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും ജനങ്ങൾ എൽ ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുന്ന ഒരു സാഹചര്യം, അത് പശ്ചാത്തല സൗകര്യ രംഗത്ത് വികസനങ്ങൾ കൊണ്ടുവരാനും വൻകിട സംരംഭങ്ങളെ കേരളത്തിലേക്ക് ആകർഷിക്കാനും ക്ഷേമ പദ്ധതികളിൽ ഊന്നി നിന്നുകൊണ്ട് പ്രവർത്തിക്കുവാനും ലോകത്തെവിടെയുമുള്ള വികസനം കേരളത്തിൽ കൊണ്ടുവരാനും രണ്ടായിരത്തി ആറിലെ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റ് മുതൽ തുടങ്ങി വച്ച പ്രവർത്തനങ്ങൾക്കുള്ള വലിയ അംഗീകാരമാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരം കോടി രൂപയിലധികം വികസന പ്രവർത്തനങ്ങൾ സ്വന്തം മണ്ഡലത്തിൽ കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നടപ്പാക്കിയെന്ന് ഇതേ അൻവറിന് തന്നെ ഉജ്ജ്വലമായിട്ടുള്ള പ്രസംഗമായി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞത്. ഈ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാണിക്കണം, അതിനുശേഷം വന്ന നേട്ടങ്ങൾ ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കണം. ശ്രീ പി വി അൻവർ ഇടതുപക്ഷത്തിന് അനഭിമതനായി എം എൽ എ സ്ഥാനം രാജിവെച്ച അഞ്ചു മാസമുണ്ടല്ലോ, ഇപ്പോഴത്തെ ലാസ്റ്റ് അഞ്ചു മാസം, ആ അഞ്ചു മാസത്തിനിടയിലും അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവും വന്നിട്ടില്ല. വൻകിട രീതിയിൽ തന്നെ വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
എൽ ഡി എഫ് ഗവൺമെന്റിന്റെ ഈ വികസനത്തിന്റെ രാഷ്ട്രീയം തന്നെ കൃത്യമായിട്ട് ഞങ്ങൾ അവതരിപ്പിക്കും. അതുകൊണ്ട് എന്നോട് ചോദിച്ച ചോദ്യം, ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ അണിനിരത്തും. ഞങ്ങൾ ആദ്യം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പറഞ്ഞു, ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വെള്ളിയാഴ്ചയാണ്, അന്ന് പ്രഖ്യാപിക്കും. ഇതിനിടയിലൊന്നും ഒരാളും അഭിപ്രായം മാറ്റിവെച്ചിട്ടില്ല. പിന്നെ ആരാണ് വരുന്ന വരുന്നത് അത് അതൊക്കെ നാളെ നമുക്ക് ചർച്ച ചെയ്യാം. പിന്നെ കുറച്ച് ആക്ഷേപങ്ങൾ എപ്പോഴും വരുമല്ലോ. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്നെടുത്ത് ഒ എൽ എക്സിലിട്ടു, അവിടെ നിന്ന് കിട്ടി, ഇവിടെ നിന്ന് കിട്ടി. അത്തരത്തിൽ ഒരാളെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുവാനോ ഇത്തരത്തിൽ ഇതിന്റെ ഇടയിൽ അത് പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കാനോ ഒന്നും ഞങ്ങൾ തയ്യാറാകുന്നില്ല. ഞങ്ങൾക്കറിയാം യു ഡി എഫിന്റെ ഭാഗമായിട്ട് ഓരോ ഘട്ടത്തിൽ വന്ന സ്ഥാനാർത്ഥി ആരൊക്കെ, ഇവിടെ നടത്തിയിരുത്ത അവിടെ മത്സരിപ്പിച്ച ആളുകളുണ്ട്, സെൽവരാജ് അടക്കമുള്ളവർ, അവരുടെ സ്ഥിതി എന്താണ്, ഇതെല്ലാം ജനങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. സർഗാത്മകമായിട്ടുള്ള പൊതുരാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുന്നവർ, നല്ല രാഷ്ട്രീയ നിലപാടോടുകൂടി അഭിപ്രായം പറയുന്നവർ, ശരി എന്ന കാഴ്ചപ്പാടിൽ ഉറച്ചു നിന്ന് പോരാടുന്നവർ, അവർക്കൊക്കെ ജനങ്ങളുടെ മുന്നിൽ അംഗീകാരം കിട്ടുന്ന രാഷ്ട്രീയം നമുക്കറിയാമല്ലോ, അത് തന്നെയാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. ഇദ്ദേഹം എൽ ഡി എഫ് വിടാൻ വേണ്ടി ഉയർത്തിപ്പിടിച്ച ഒരാരോപണവും പൊതുസമൂഹത്തിൽ ശരിവെക്കുന്ന സാഹചര്യം ഉണ്ടായില്ല. ഈ ഒരവസ്ഥ മറ്റൊരാൾക്കും വരരുതേ എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്. അപ്പൊ അങ്ങ് സൂചിപ്പിച്ചു നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ച ആ ആരോപണത്തിലൊക്കെ അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അതുപോലെ കെ സി വേണുഗോപാൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും ശേഷി മത്സരിക്കാൻ ശേഷിയില്ലാതെ നേതൃത്വ ഗുണമില്ലാത്തവർ എന്ന് പറഞ്ഞ് ഇതേ പി വി അൻവർ തന്നെ നടത്തിയ പ്രസംഗം പൊതുസമൂഹത്തിലുണ്ട്.
നാല് കൊല്ലത്തെ പിണറായി വിജയൻ സർക്കാർ വിലയിരുത്തപ്പെടുകയാണ്. ഞങ്ങൾക്ക് എത്ര മാർക്ക് ഗവൺമെന്റ് ഫംഗ്ഷൻ ചെയ്തതിന് ജനങ്ങൾ നൽകുന്നു എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതിനെ കാണുമെന്ന് മുഖ്യമന്ത്രി തന്നെ വന്ന് അവിടെ പ്രഖ്യാപിക്കണ്ടേ?
അല്ല
പ്രോഗ്രസ് റിപ്പോർട്ട് അദ്ദേഹം പുറപ്പെടുവിച്ചല്ലോ. ഈ പ്രോഗ്രസ് റിപ്പോർട്ട്, ജനങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് ഞങ്ങൾ വാങ്ങിക്കുന്ന സന്ദർഭമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഞങ്ങളെ വിലയിരുത്തി നിങ്ങൾ വോട്ട് ചെയ്യൂ. വളരെ കോൺഫിഡന്റ് ആയിട്ട് മുഖ്യമന്ത്രി നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറയോ?
അല്ല നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ എൽ ഡി എഫ് ഗവൺമെന്റ് പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കിയതാണ് പ്രോഗ്രസ് റിപ്പോർട്ടായിട്ട് അവതരിപ്പിച്ചത്. അപ്പൊ നാലാമത് പ്രോഗ്രസ് റിപ്പോർട്ട് സമർപ്പിച്ചു, ഇന്ന പദ്ധതികൾ നടപ്പാക്കി, ഇന്നത് പൂർത്തീകരിച്ചു, ഇന്നത് അണ്ടർ ഗോയിങ് ആണ് എന്ന രൂപത്തിൽ എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് മുന്നൂറ്റി ഇരുപത്തിനാല് പേജാണ് പ്രോഗ്രസ് റിപ്പോർട്ടിലുള്ളത്. ഇപ്പോ ഈ ഗവൺമെന്റിനെ വിലയിരുത്താൻ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെയും ജനങ്ങൾക്ക് അധികാരമുണ്ട്. ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ ജനങ്ങൾ കേരളത്തിന്റെ ഭരണത്തെ മൊത്തത്തിൽ വിലയിരുത്തുകയല്ല. പിന്നെ ഒരു തെരഞ്ഞെടുപ്പാകുമ്പോൾ ദേശീയ രാഷ്ട്രീയം ചർച്ചയാവും, സംസ്ഥാന രാഷ്ട്രീയം ചർച്ചയാവും, പഞ്ചായത്ത് വിഷയങ്ങൾ വരെ ചർച്ചയാവും, പ്രാദേശികമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ ചർച്ചയാവും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരാശങ്കയില്ല. ഞങ്ങൾ കൃത്യമായി ജനങ്ങൾക്ക് കൊടുത്ത വാക്കു പാലിച്ചിട്ടുണ്ട്. നിങ്ങൾ പറഞ്ഞിട്ട് എന്ത് കൊണ്ട് ഇത് കൊണ്ടുവന്നില്ല എന്ന് തിരിച്ചു ചോദിക്കാൻ പാകത്തിന് ഒന്നുമില്ലാത്ത സ്ഥിതിയാണ് ഓരോ മേഖല എടുത്ത് പരിശോധിച്ചാലും. ഇപ്പൊ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ തർക്കമില്ല, ക്ഷേമ പദ്ധതികളുടെ കാര്യത്തിൽ തർക്കമില്ല, പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളിൽ തർക്കമില്ല. ഇപ്പൊ ആകെ തർക്കമുള്ളത് വനം വന്യജീവി സംഘർഷം എന്നതാണ്. പക്ഷെ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇത് വയനാട് മണ്ഡലത്തിന്റെ ഭാഗമാണ്. കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനത്തിൽ ഇപ്പൊ തീരുമാനം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിനും ഇരുപത്തിനാലിലൊക്കെ പോയത് അവരുടെ അഖിലേന്ത്യാ നേതാവ് തന്നെയാണ്. ഒരു പ്രമേയം പോലും അവതരിപ്പിച്ചില്ല, ഒന്ന് കൈ പൊക്കിയിട്ടില്ല. ഞാനിവിടെ ഹാജറുണ്ട്, എനിക്കൊരു ചോദ്യം ചോദിക്കാനുണ്ട് എന്ന് പോലും ഇതുവരെ ആറ് കൊല്ലമായിട്ട് പറഞ്ഞിട്ടില്ല സഹോദരനും സഹോദരിയും.